നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കുവൈറ്റ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മെൻസ് വോയിസ് ആൻഡ് കോറൽ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷം കേരളത്തിൽ മൂന്നിടങ്ങളിലായി നടക്കും. ജൂലൈ 11, 12, 13 തീയതികളിലായി കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ നടക്കുക.
2001-ൽ ക്വയർ മാസ്റ്റർ സണ്ണി മാലിയിലിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട men's voice and choral society ഇന്ന് 250-ലധികം അംഗങ്ങളുമായി രജത ജൂബിലിയുടെ നിറവിലാണ്. സിംഗ് ഹല്ലേലൂയ എന്ന പേരിലാണ് നാട്ടിൽ ത്രിദിന സംഗീത പരിപാടികൾ അരങ്ങേറുന്നത്. ജൂലൈ 11-ന് കോട്ടയം CMS college ചാപ്പലിൽ ഉച്ചയ്ക്ക് 1:30 മുതൽ നടക്കുന്ന പരിപാടിയിൽ ചർച്ച് മ്യൂസിക്കിനും ഹാർമണി സംഗീതത്തിനുമായി ജീവിതം സമർപ്പിച്ച് ഇപ്പോൾ വിശ്രമജീവിതം നയിക്കുന്ന 50 സീനിയർ സിറ്റിസൺ കോറിസ്റ്റേഴ്സിനെ ആദരിക്കും. വോയിസ് ഓഫ് വിസ്ഡം എന്ന് നാമകരണം ചെയ്തിട്ടുള്ള ഈ പരിപാടിയിൽ പ്രവേശനം പ്രത്യേക ക്ഷണിതാക്കൾക്ക് മാത്രമായിരിക്കും. ജൂലൈ 12 ശനിയാഴ്ച വൈകിട്ട് 5:30-ന് തിരുവല്ല ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വിപുലമായ സംഗീതശില്പം അരങ്ങേറും. പ്രശസ്ത സംഗീത സംവിധായകൻ ജെറി അമൽദേവ് മുഖ്യാതിഥിയാകുന്ന ഗാനസന്ധ്യയിൽ മെൻസ് വോയിസ് ആൻഡ് കോറൽ സൊസൈറ്റിയുടെ 90 അംഗ ഗായക സംഘത്തിന് പുറമെ Thiruvalla youth chorus, Thiruvalla male voices choral society, Chengannur heralds, Kumbanad Providency mission voice എന്നീ ഗായക സംഘങ്ങളും അണിനിരക്കും. ജൂലൈ 13 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ചെങ്ങന്നൂർ തരംഗം മിഷൻ സെന്ററിൽ വെച്ച് men's voice and choral society കുവൈത്തിന്റെയും കേരള ചാപ്റ്ററിന്റെയും സംയുക്ത കുടുംബസംഗമം നടക്കും. തുടർന്ന് നടക്കുന്ന ഗ്ലോബൽ മീറ്റിൽ America, Australia, Canada, Ireland, UK, UAE, Kuwait തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. ജനറൽ കൺവീനർ ഇട്ടി മാമനും കുവൈറ്റ് കോർഡിനേറ്റർ തോമസ് തോമസും നയിക്കുന്ന 25 അംഗ കമ്മിറ്റിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News desk VIBGYOR.
Sing hallelujah പരിപാടിയുടെ കൂടുതൽ വിവരങ്ങളുമായി മെൻസ് വോയിസ് ആൻഡ് കോറൽ സൊസൈറ്റിയുടെ ഓർഗനൈസർ തോമസ് തോമസ് നാട്ടിൽ നിന്ന് ചേരുകയാണ്. തോമസ്, കേൾക്കാൻ കഴിയുന്നുണ്ടോ?
കേൾക്കാം.
ങ്ങളാണ് നടക്കുന്നത്, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കുമോ?
2001-ൽ രൂപീകൃതമായ men's voice and choral society കുവൈറ്റിന്റെ രജത ജൂബിലി പ്രമാണിച്ചാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നാട്ടിൽ വെച്ച് നടത്തുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 25 വർഷം ഞങ്ങളുടെ കൂടെ പാടിയ ആൾക്കാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ചിതറിക്കിടക്കുന്നതുമായിട്ടുള്ള പഴയ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു പ്രോഗ്രാമാണിത്. ആദ്യത്തെ ഒരു പ്രോഗ്രാം പറഞ്ഞ പോലെ തന്നെ കോട്ടയം CMS കോളേജിൽ വെച്ച് കോട്ടയം CMS college വെച്ചാണ് നടത്തുന്നത്. ഒരു സീനിയർ കോറിസ്റ്റേഴ്സായിട്ടുള്ള 50 പേരെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. മെയിൻ മെഗാ മ്യൂസിക്കൽ ഇവൻറ്റ് July 12-ാം തീയതി തിരുവല്ല അലക്സാണ്ടർ മാർത്തോമ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിൽ Men's Voice and Choral Society കുവൈറ്റിൻ്റെ 90 അംഗ ഗായകത്തിന് പുറമെ നാട്ടിലെ ലോക്കൽ ഇതായിട്ടുള്ള 4 ഗായക സംഘങ്ങളും അതോടൊപ്പം 280 പേർ പാടുന്ന ഒരു മാസ് കൊയറുമാണ് അന്നത്തെ പ്രോഗ്രാമിൽ പാടുന്നത്. അതിന് ശ്രീ ജെറിയമൽ ദേവ് സാർ നേതൃത്വം നൽകുന്നു ആ മാസ് കൊയറിന്. അതോടൊപ്പം തന്നെ 13-ാം തീയതി ഞങ്ങളുടെ ഒരു ഗ്ലോബൽ മീറ്റ് ഫാമിലി ഗെറ്റ് ടുഗദറും ചെങ്ങന്നൂർ തരംഗം മിഷനിൽ വെച്ച് നടക്കുന്നു. ഒരു വർഷം നീണ്ടുന്ന പ്രോഗ്രാമാണ്. ഡിസംബർ 5-ാം തീയതി കുവൈറ്റിൽ വെച്ചാണ് ഇതിൻ്റെ ഒരു സമാപന സമ്മേളനം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വർഷം നീണ്ടു വരുന്ന ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം നാട്ടിൽ വെച്ച് കുവൈറ്റിൽ ഞങ്ങളുടെ ഒരു 50 അംഗ ഗായക സംഘങ്ങൾ ഇതിനുവേണ്ടി പ്രത്യേകം വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ എല്ലാവരും നാട്ടിൽ എത്തുന്നതായിരിക്കും.
കുവൈറ്റിൽ നിന്നും എത്ര പേർ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്?
52 പേരടങ്ങുന്ന ഒരു ഗായക സംഘമാണ് ഇതിനുവേണ്ടി വരുന്നത്. ഞങ്ങളുടെ ഓൾമോസ്റ്റ് ഒരു 25 പേര് വന്ന് ബാക്കിയുള്ളവർ നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ ഈ നാട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം ഞങ്ങളുടെ ഇവിടുന്ന് പോയ ഓസ്ട്രേലിയ, UK, Ireland, Dubai അവിടെ നിന്നുള്ള ഞങ്ങളുടെ പഴയ മെമ്പേഴ്സും എല്ലാവരും ഇതിനുവേണ്ടി ഈ വരും ദിവസങ്ങളിൽ കടന്നു വരുന്നതായിരിക്കും.
പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ.
Thank you, thank you.
കുവൈത്തിലേക്ക് കടത്താൻ ശ്രമിച്ച 47 കിലോ കഞ്ചാവ് എയർ കസ്റ്റംസ് പിടികൂടി. അമേരിക്കയിൽ നിന്ന് ഇന്റർനാഷണൽ കൊറിയർ വഴിയെത്തിയ പാഴ്സലിലാണ് 47 കിലോഗ്രാം കഞ്ചാവ് മരിജുവാന കണ്ടെത്തിയത്.
അമേരിക്കയിൽ നിന്ന് ഇന്റർനാഷണൽ കൊറിയർ വഴിയെത്തിയ പാർസലിലാണ് 47 കിലോഗ്രാം ഉയർന്ന ഗുണനിലവാരമുള്ള കഞ്ചാവ് കണ്ടെത്തിയത്. എയർ കാർഗോ വിഭാഗത്തിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് പാർസൽ സംശയാസ്പദമെന്ന് തോന്നിയതിനെ തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ. പുറമേ ഡിസ്പ്ലേക്കുള്ള അലങ്കാര സാമഗ്രി എന്ന് തോന്നിക്കുന്ന വിധത്തിൽ പാക്ക് ചെയ്തിരുന്ന പാർസലിന്റെ ഉള്ളിൽ കോർക്ക് ബോർഡിന്റെ പാളികൾക്കിടയിൽ കഞ്ചാവ് അതിസൂക്ഷ്മമായി ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. കസ്റ്റംസിന്റെ അത്യാധുനിക സ്കാനിംഗ് സംവിധാനങ്ങളും പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലുമാണ് ഈ വൻ കടത്ത് ശ്രമം പിടികൂടാൻ സഹായിച്ചത്. കണ്ടെത്തലിനെ തുടർന്ന് കസ്റ്റംസ് വകുപ്പ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുമായി സഹകരിച്ച് തുടർ നടപടികൾ ആരംഭിച്ചു. പാഴ്സലിന്റെ ഉറവിടം, ലക്ഷ്യസ്ഥാനം, ഇതിലുൾപ്പെട്ടവർ എന്നിവയെക്കുറിച്ച് വിശദമായ അന്വേഷണങ്ങൾ നടക്കുകയാണ്. News desk VIBGYOR.
കുവൈത്തിൽ അനധികൃത ഡേ കെയർ സെന്ററുകൾക്കെതിരെ നടപടി കർശനമാക്കാൻ ഒരുങ്ങി അധികൃതർ. സോഷ്യൽ അഫയേഴ്സ്, വിദ്യാഭ്യാസം, ആരോഗ്യം, മുനിസിപ്പാലിറ്റി, ഫയർഫോഴ്സ് എന്നീ വകുപ്പുകളുടെ പ്രതിനിധികളടങ്ങിയ സംയുക്ത ടീമുകൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇത്തരം സെന്ററുകൾ തിരിച്ചറിയുകയും നടപടിയെടുക്കുകയും ചെയ്യുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
കുവൈത്തിൽ ഡേ കെയർ സെന്ററുകളുടെ ലൈസൻസിംഗ്, ഭരണം എന്നിവയുടെ അധികാരം സോഷ്യൽ അഫയേഴ്സ് മന്ത്രാലയത്തിനാണ്. 4 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പരിചരണം, സാമൂഹികവൽക്കരണം എന്നിവയാണ് ഡേ കെയർ സെന്ററുകളുടെ പ്രാഥമിക ധർമ്മമെന്നും ഇത് ഔപചാരിക വിദ്യാഭ്യാസ സിലബസിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാമൂഹിക സംരക്ഷണ മാതൃകയാണെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. 2024 ജൂൺ 24-ന് നടന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് ഡേ കെയർ സെന്ററുകളുടെ അധികാരം സോഷ്യൽ അഫയേഴ്സ് മന്ത്രാലയത്തിന് നൽകിക്കൊണ്ടുള്ള തീരുമാനം കൈക്കൊണ്ടത്. ചില പ്രൈവറ്റ് സ്കൂളുകൾ കിൻഡർഗാർട്ടനിൽ താഴെയുള്ള കുട്ടികൾക്കായി നിയമവിരുദ്ധമായി ക്ലാസുകൾ നടത്തിയതായി വിദ്യാഭ്യാസ മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഡേ കെയർ സെന്ററുകളുടെ അധികാരം സാമൂഹ്യക്ഷേമ വകുപ്പിനാണെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കിയത്. സ്കൂളുകൾക്ക് 3 ജോലി ദിവസത്തിനുള്ളിൽ തിരുത്തൽ നടപടികൾ സ്വീകരിക്കാൻ ഔദ്യോഗിക മുന്നറിയിപ്പും നൽകിയിരുന്നു. നിയമപരമല്ലാതെ പ്രവർത്തിക്കുന്ന ശിശുപരിചരണ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ സംയുക്ത പരിശോധനാ ടീമുകൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. 4 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സുരക്ഷിതമായ വളർച്ചയ്ക്ക് അനുയോജ്യമായ ഒരു പരിസ്ഥിതി ഉറപ്പാക്കുക എന്നതാണ് നടപടിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. News desk VIBGYOR.
മനുഷ്യാവകാശ സംരക്ഷണത്തിനായുള്ള സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് കുവൈറ്റ്. പ്രത്യേക കമ്മിറ്റിയുടെ യോഗത്തിനു ശേഷം മനുഷ്യാവകാശ വിഷയങ്ങൾക്കായുള്ള വിദേശകാര്യ സഹമന്ത്രി ഷെയ്ഖ് ജവഹർ അൽ സബാഹാണ് ഇക്കാര്യം പറഞ്ഞത്.
UN, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ എന്നിവയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ദേശീയ പ്രയത്നങ്ങളുടെ ലക്ഷ്യമെന്ന് ഷെയ്ഖ ജവാഹർ പറഞ്ഞു. സ്ത്രീകൾ, കുട്ടികൾ എന്നിവരുടെ അവകാശങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിവിധ സർക്കാർ ഏജൻസികളെ ഏകോപിപ്പിക്കുക എന്നതാണ് ഈ കമ്മിറ്റിയുടെ പ്രധാന ദൗത്യം. കുവൈറ്റിന്റെ മനുഷ്യാവകാശ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനുമായി നിയമങ്ങൾ പാസാക്കുന്നതിനും സർക്കാർ ഏജൻസികൾ ഒത്തുചേരേണ്ടതിന്റെ ആവശ്യകതയും കമ്മിറ്റി ഊന്നിപ്പറഞ്ഞു. മനുഷ്യാവകാശ സംരക്ഷണത്തിനായി സർക്കാർ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ദേശീയ അവബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് കമ്മിറ്റിയുടെ ലക്ഷ്യമെന്ന് Kuwait Public Authority for Disability അഫയേഴ്സിന്റെ director general Wafa Al Mahana പറഞ്ഞു. സോഷ്യൽ അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ Juvenile Care Department Chief Doctor Jasim Al കന്തേരിയും യോഗത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച ക്രമവിരുദ്ധ കെട്ടിടങ്ങൾ, സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെതിരെ രാജ്യവ്യാപകമായ ഫീൽഡ് പരിശോധന ആരംഭിച്ച് കുവൈറ്റ് മുനിസിപ്പാലിറ്റി. എല്ലാ 6 ഗവർണറേറ്റുകളിലും നടക്കുന്ന ഈ ക്യാമ്പയിനിൽ ഉടൻ നടപടിയെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
സബാൻ, അൽമസായിൽ തുടങ്ങിയ ഇൻഡസ്ട്രിയൽ സോണുകളിൽ ഇതിനകം സർവേ നടത്തിയെന്നും 6 നിയമലംഘനങ്ങൾ റെക്കോർഡ് ചെയ്തതായും മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ പരിശോധനാ ടീമിന്റെ ഹെഡ് ഹമദ് അക്ബർ അറിയിച്ചു.
കൂടാതെ തൊഴിലാളികൾക്ക് അപകടസാധ്യത വരുത്തുന്ന സൈറ്റുകൾക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ ഇടിച്ചു നീക്കുകയും സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ സ്ഥാപനങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അടുത്തുള്ള സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ നിയമങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത ഘട്ടത്തിൽ സർക്കാർ ഭൂമി അനധികൃതമായി ഉപയോഗിക്കുന്ന കമ്പനികൾ, ഫാക്ടറികൾ എന്നിവയിൽ ലക്ഷ്യമിട്ടുള്ള പരിശോധനകൾ നടത്തും. ബിസിനസ് ഉടമകൾ, ഡെവലപ്പർമാർ എന്നിവർ ശരിയായ ലൈസൻസും പെർമിറ്റും നേടിയിരിക്കണം. എല്ലാ ഗവർണറേറ്റുകളിലെയും സുരക്ഷാ ടീമുകൾ കൂടുതൽ ഫീൽഡ് പരിശോധനകൾ നടത്തി മുനിസിപ്പൽ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk VIBGYOR.
Kuwait Malankara right movement വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്രാന തിരുനാൾ ആചരിച്ചു. KMRMന്റെ 31 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് അബ്ബാസിയ ഏരിയയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി ദുക്രാന തിരുനാൾ ആഘോഷിച്ചത്.
ജൂലൈ 2 ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് കൊടിയുയർത്തലിന് ശേഷം അബ്ബാസിയ ഏരിയയിലെ തോമസ് നാമധാരികളെ ആദരിക്കുകയും കേക്ക് മുറിച്ച് ഫീസ്റ്റ് ആഘോഷിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് ആരംഭിച്ച റാസ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ മാതാവിന്റെ ഗ്രോട്ടോയിൽ നിന്നും ആരംഭിച്ച് ദേവാലയത്തിൽ പ്രവേശിച്ചു. തുടർന്ന് KMRMന്റെ ആത്മീയ പിതാവ് ഡോക്ടർ തോമസ് കാഞ്ഞിരമുകളിൽ തിരുനാൾ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ KMRM spiritual director Thomas Kanjiramukalil, father Liju Thomas എന്നിവർക്ക് KMRM president Shaji Varghese bouquet നൽകി ആദരിച്ചു. KMRM general secretary Jomon Cherian ആശംസ നേർന്നു. അബ്ബാസിയ ഏരിയ സെക്രട്ടറി സിൽവി തോമസ് നന്ദി പറഞ്ഞു. പരിപാടിയിൽ തോമസ് നാമധാരികൾക്ക് പ്രത്യേക ഇരിപ്പിടമൊരുക്കിയിരുന്നു. വന്നുചേർന്ന എല്ലാവർക്കും തോമസ് ശ്ലീഹയുടെ സ്റ്റിക്കറും നേർച്ച പായസവും വിതരണം ചെയ്തു. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ കൊടിയിറക്കൽ കർമ്മം നിർവഹിച്ചു. Silvy Thomas, Binoy Abraham, Aby Abraham, Rana Varghese, Jacob Mathew, Alfred Chandy, Yuhanon Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION അവസാനിച്ചിരിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശുഭരാത്രി.